ഹായ്, പറയാനുള്ളത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. അതായത് നമ്മുടെ സ്വന്തം ലാലേട്ടൻ, ലാലേട്ടന്റെ സിനിമയായിട്ടുള്ള ബാറോസ്, ബാറോസിന്റെ ഓണം റിലീസിന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത് ബാറോസ് ഡേറ്റ് മാറ്റി ഓണത്തിന് എത്തില്ല, അത് പല സിനിമകളും വരാനുള്ളതുകൊണ്ട് ലാലേട്ടന്റെ സിനിമ വഴി മാറി കൊടുക്കുന്നു എന്നൊക്കെ രീതിയിൽ വാർത്തകൾ വരുന്നുണ്ട്. ഒഫീഷ്യലി കൺഫേം ആയിട്ട് വന്നിട്ടില്ലെങ്കിലും ഏറെക്കുറെ അത് അങ്ങനെ തന്നെയായിരിക്കും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഓണത്തിന് തിയേറ്ററിൽ എത്തിക്കാൻ ആവില്ല, കംപ്ലീറ്റ് ആവില്ല എന്നും കേൾക്കുന്നുണ്ട്. പിന്നെ പല സിനിമകൾ ഓണത്തിന് വരുന്നുണ്ട്, അതിന്റെ കൂടെ ഒരു മത്സരത്തിനില്ല എന്ന രീതിയിലും കേൾക്കുന്നുണ്ട്. അത് പല ആളുകളും അദ്ദേഹത്തിന്റെ സിനിമയെ ഓ ഇത്രക്കുള്ളൂ പുള്ളിക്കാരെ പോലും വിശ്വാസമുള്ള രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല. അത് ഒറ്റയ്ക്ക് ഇറങ്ങിയിട്ട് അത് അങ്ങനെ തന്നെ ആസ്വദിക്കാനുള്ള സിനിമയാണെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. എന്തായാലും ഒഫീഷ്യലി അവർ പറയുമ്പോൾ അത് അറിയുള്ളൂ. സോ സംഭവം അതല്ല ഞാൻ പറഞ്ഞ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ അറിയാം spadikam എന്ന് പറഞ്ഞുള്ള ഒരു സിനിമ ഓൾറെഡി റിലീസ് വന്നു, ഫോർ കെ എല്ലാവരും എൻജോയ് ചെയ്തു. ദേവദൂതൻ വന്നു, ഭയങ്കരമായിട്ടുള്ള പോക്ക, എത്രയോ അഞ്ച് കോടിയോ ആറ് കോടിയോ എങ്ങാണ്ട് കളക്ഷൻ പറഞ്ഞു കേൾക്കുന്നുണ്ട്, ഈ കറക്റ്റായിട്ട് അറിയില്ല, എന്തായാലും അങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതല്ലാതെ ഇപ്പൊ Manichithrathazhu എന്ന് പറയുന്ന ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന സിനിമ, ആ സിനിമയുടെ റിലീസ് ഇതേ നാളെയാണ്, പതിനേഴാം തീയതി അത് റിലീസാവും. കൂടാതെ ഇപ്പൊ ഇതേ കേൾക്കുന്നു thenmavinkombathu എന്ന് പറഞ്ഞിട്ടുള്ള നല്ല കിടിലൻ എവർ ഗ്രീൻ സിനിമ ആയിട്ടുള്ള thenmavinkombathu, ഈ സിനിമയുടെയും ഫോർ കെ വരാൻ പോവുകയാണെന്നാണ് റിപ്പോർട്ട് കേൾക്കുന്നത്. അതായത് ലാലേട്ടന്റെ മറ്റൊരു ക്ലാസിക് ഹിറ്റ് ചിത്രവും റീ റിലീസ്. പ്രിയദർശൻ സംവിധാനം ചെയ്ത thenmavinkombathu റീ റിലീസിനായി എത്തും എന്ന റിപ്പോർട്ട്. അടുത്ത ആറ് മാസത്തിനുള്ളിൽ ഫോർ കെ ക്വാളിറ്റിയോടെ തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തും എന്നാണ് റിപ്പോർട്ട്. ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇതുകൂടാതെ വേറെയും പല സിനിമകളും റീ റിലീസിന് എത്തും, ചിത്രം ദേ വീണ്ടും വരും എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെ റീ റിലീസുകൾ മാത്രം സംഭവിച്ചുകൊണ്ടിരിക്കുക. ഒരേ ഒരു രാജാവ് ഇപ്പോൾ റീ റിലീസുകളുടെ മാത്രം രാജാവായി മാറിയോ എന്നുള്ള ചോദ്യം പോലും കേൾക്കുന്നുണ്ട്. ചോദിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം പുതിയ സിനിമയെ കുറിച്ച് അപ്ഡേറ്റുകൾ വരുന്നില്ല, എൽ ത്രീ സിക്സ്റ്റിനെ കുറിച്ച് കേൾക്കുന്നില്ല, ബറോസ് ദേ മാറ്റി വെച്ചു എന്ന് പറഞ്ഞു കേൾക്കുന്നു. പഴയ സിനിമകൾ വീണ്ടും ഇട്ടിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അത് പല ആളുകളും ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് പുള്ളിക്കാരനെ കൊണ്ട് ഇതേ പറ്റുള്ളൂ, മമ്മൂക്കയുടെ പുതിയ പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, പുതിയ നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ലാലേട്ടൻ മാത്രം ഇപ്പോഴും പഴയതിട്ട് പൊടി തട്ടിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് പറയാനുള്ളത്, ലാലേട്ടൻ ഇറങ്ങാൻ സിനിമകൾ ഇല്ലാത്തതുകൊണ്ടാണെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. ഈ പറഞ്ഞ പോലെ എൽ ത്രീ സിക്സ്റ്റി വരാനുണ്ട്, ബാറോസ് വരാനുണ്ട്, അതല്ലാതെ ലൈനപ്പ് എന്ന് പറയുന്നത് നാലഞ്ച് പടം നമ്മൾ ഓൾറെഡി ചാനൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് വീണ്ടും ഇതെടുത്ത് പറയുന്നില്ല, വേണ്ടവർക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്. വരാനിരിക്കുന്ന പടങ്ങൾ എന്ന് പറയുന്നത് നല്ല കിടിലൻ ഗംഭീര സിനിമകളാവും, നമുക്ക് വളരെയധികം പ്രതീക്ഷയുള്ള സിനിമകളാണ് വരാനുള്ളത്. അപ്പോ അതിന്റെ ഇടയിൽ ഇങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പൊ spadikam കഴിഞ്ഞു, ഒക്കെ ചെറിയൊരു ഗ്യാപ്പ് എടുത്ത് devadoothan ഇറക്കിയപ്പോ അതും നല്ല ഹിറ്റ്, അവർ വീണ്ടും കളക്ഷൻ ഉണ്ടാക്കുകയാണ്. അപ്പൊ ബിസിനസ് അന്ന് നടക്കാതിരുന്ന അല്ലെങ്കിൽ അന്നത്തേനേക്കാൾ കൂടുതൽ ഇപ്പൊ നടക്കുന്നുള്ളൊരു ഒരു ഒരു സംഭവം കൂടെ അവിടെ ഉണ്ട്. പിന്നെ പ്രേക്ഷകരുണ്ട് കാണാൻ, കാണാൻ പ്രേക്ഷകരില്ലെങ്കിൽ ഈ സിനിമ ഇറക്കില്ല. അന്നത്തെ സിനിമകൾ വീണ്ടും കാണാൻ ആളുള്ളത് കൊണ്ടും ഇപ്പോഴും നമ്മളത് കണ്ട് വലിയ അഭിപ്രായങ്ങൾ പറയും, ഫോർ കെയിൽ കാണുന്നതിന്റെ എക്സ്പീരിയൻസ് നമ്മൾ ആസ്വദിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ പറയും. ഇപ്പൊ Manichithrathazhu ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു, എനിക്കത് കാണാൻ ഭയങ്കര താല്പര്യമുള്ള സിനിമ, ഞാൻ അത് നാളെ പോയി കാണും. കാരണം അത്ര നല്ല സിനിമയാണ് അത്. ഫോർ കെയിൽ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. അങ്ങനെ ആഗ്രഹമുള്ള ഒരുപാട് ആളുകളുണ്ടാവും. ഇപ്പൊ thenmavinkombathu വന്നാൽ തീർച്ചയായിട്ടും കാണാം. അപ്പക്കാളേനൊക്കെ വീണ്ടും കാണുക എന്ന് പറഞ്ഞാൽ അതൊക്കെ എന്ത് രസമാണ്. അപ്പോൾ അത്തരത്തിലുള്ള സിനിമകൾ വെറുതെ എന്തെങ്കിലും അല്ലല്ലോ, നല്ല സിനിമ. ഒന്നും ഒരു സിനിമയും വരാനില്ല, ഒരു ലിസ്റ്റും ഇല്ല, ഒരു ഒരു പടവും വരാനില്ലാതെ ഒരു തരത്തിലുള്ള അപ്ഡേറ്റുകൾ നമ്മൾ കേൾക്കാതിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യാൻ നമുക്ക് കുറ്റം പറയാം. പക്ഷെ വരാൻ ഒരുപാട് സിനിമ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഇങ്ങനെ റിലീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ബിസിനസ്സും കൂടെ നോക്കിയിട്ടാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി മമ്മൂക്ക, എല്ലാവരും പറയുന്നുണ്ട് മമ്മൂക്ക കുറെ കുറെ നല്ല സിനിമകൾ ചെയ്യുന്നുണ്ട്. ബസൂക്കയുടെ കണ്ടില്ല ട്രെയിലറൊക്കെ വേറെ ലെവലാണ്. ഇനി വരാൻ നമ്മുടെ ജി വി എം സംവിധാനം ചെയ്യുന്ന സിനിമ വരാനുണ്ട്. അതല്ലാണ്ട് അറിയാലോ മമ്മൂക്കേന്റെ ഒക്കെ ലിസ്റ്റ് ഗംഭീര ലിസ്റ്റാണ്. അപ്പോഴാണ് മമ്മൂക്കേന്റെ ഒരു വാർത്ത കേൾക്കണത്, വരുന്നു പാലേരി മാണിക്യത്തിന്റെ ഫോർ കെ റീ റിലീസിന്. മനസ്സിലായില്ലേ? ഇപ്പൊ പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ എന്ന് പറഞ്ഞുള്ള സിനിമയും റീ റിലീസിന് വരുന്നു എന്നുള്ളത്. പക്ഷെ ഇത് ഞാൻ വിശ്വസിച്ചിട്ടില്ല, ഒഫീഷ്യലി ഒന്നുമില്ല. ഞാൻ ഇത് കണ്ടത് ട്രോൾ ഗാരേജ് ഒഫീഷ്യൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒഫീഷ്യലി എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. മറ്റേ ഞാൻ പല സ്ഥലങ്ങളും ചെക്ക് ചെയ്തപ്പോൾ വാർത്തകൾ കേട്ടു, ഇതിനെക്കുറിച്ചുള്ള വാർത്ത ഞാൻ ഇവിടെ മാത്രമാണ് കേട്ടത്. അപ്പൊ ഇത് വരുന്നുണ്ട് പറഞ്ഞാൽ അത് വിശ്വസിക്കാതിരിക്കാനുള്ള കാരണം വന്നേക്കാം ഒരു പക്ഷെ. പക്ഷെ ഇതൊക്കെ ആരെങ്കിലും തിയേറ്ററിൽ പോയി കാണുമെന്ന് എനിക്കറിയില്ല. നല്ല സിനിമ അല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ തിയേറ്റർ വാച്ചാണോ അതൊക്കെ? ഇതൊക്കെ മൊബൈലിൽ കണ്ട് ആസ്വദിക്കാവുന്ന സിനിമകളാണ്. തിയേറ്റർ വാച്ച് എന്നൊക്കെ പറയുമ്പോൾ വല്യേട്ടൻ, ആഹ് അതുപോലെ എന്താ പറയുക നമ്മുടെ dhruvam, അതല്ലാതെ കൗരവർ, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും പോയി കാണും. ഈ കൗരവൊക്കെ തീർച്ചയായിട്ടും ഞാൻ പോയി കാണുന്ന സിനിമയായിരിക്കും. അങ്ങനത്തെ കിട്ടുന്ന സിനിമകളാണ്. ഇപ്പൊ ഒരു പക്ഷേ ന്യൂഡൽഹിയൊക്കെ വന്നാലും ഒരു പക്ഷേ പോയി ആളുകൾ കാണും. അപ്പോ അങ്ങനെയുള്ള സിനിമകൾ ഉണ്ടാകുമ്പോൾ ഈ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന് പറയുന്നത് ആരോ പടച്ചു വിട്ടതാണോ എന്നൊരു ഡൗട്ടും ഇല്ലാതില്ല. അപ്പോ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. എന്തായാലും പഴയ പടങ്ങൾ റിലീസ് ചെയ്യുകയാണെങ്കിൽ മമ്മൂക്കിന്റെ ആണെങ്കിലും ലാലേട്ടൻ്റെ ആണെങ്കിലും കാണാൻ അവിടെ ആളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ റിലീസ് ചെയ്യുന്നത്. അത് അവർക്ക് സിനിമകളില്ലാത്തതുകൊണ്ടോ അവർ താഴെ പോയതുകൊണ്ടോ ആണെന്ന് വിശ്വസിക്കുന്നില്ല. ഇനിയിപ്പോ താഴെ ആഹ് കുറച്ച് കമന്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ലാലേട്ടന്റെ ഈ thenmavinkombathu റിലീസ് ചെയ്യാണെന്ന് പറഞ്ഞപ്പോ ഒരു മൂന്ന് കമന്റ് ജസ്റ്റ് വായിക്കാം. ദാരിദ്ര്യം മൂത്തു തുടങ്ങി എന്നാണ് ഒരു കമന്റ്. അതായത് ഒരു പടവും ഇല്ലാതെ പഴയതെടുത്ത് ഇടേണ്ട അവസ്ഥയായി എന്നുള്ളത്. അത് അതേ പറയാം, അതിനുള്ള മറുപടി ഞാൻ ഓൾറെഡി പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. രണ്ട്, വെട്ടമിറക്കാൻ പറ, dileep ഇന്റെ കംബാക്ക് കാണാം. കണ്ടില്ലേ, വെട്ടം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് സി ഒരുപാട് റീ വാച്ച് വാല്യൂ ഉള്ള സിനിമകൾ ഉണ്ടെങ്കിൽ അത് കൂടുതലും എനിക്ക് തോന്നുന്നത് dileep ഏട്ടൻ്റെ ആയിരിക്കും. ഇപ്പൊ വെട്ടം, പാണ്ടിപ്പട, മീശമാധവൻ, ഇതൊക്കെ നമ്മൾ ഇനി വന്ന നല്ല സന്തോഷത്തോടെ പോയി ഒരു പക്ഷെ ഫാമിലി ആയിട്ട് പോയിരുന്ന് എൻജോയ് ചെയ്യും. എത്ര വട്ടം കണ്ടതാ, ഓരോ ഡയലോഗും കാണാൻ പാടായിരിക്കും, എന്നാലും നമ്മൾ പോയി കാണും. അപ്പൊ ഇതാണ്, അതിൽ ആളുണ്ട് കാണാൻ. അത് ലാലേട്ടൻ്റെ മാത്രമല്ല, എല്ലാ നടന്മാരുടെയും. പിന്നെ പഴയത് മാത്രമേ ഉള്ളല്ലേ ഒരു സംഭവം, അതിനുള്ള മറുപടി ഞാൻ ഓൾറെഡി പറഞ്ഞു. പിന്നെ ഉള്ളത് കുറെ സപ്പോർട്ടുള്ള കുറെ കമന്റ് ഉണ്ട്. അപ്പോൾ സപ്പോർട്ടുള്ള കമന്റ് ഇതിൽ വരുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ എത്ര ആളുകൾ നെഗറ്റീവ് പറഞ്ഞാലും അതിനേക്കാൾ അധികം ആളുകൾ സപ്പോർട്ട് ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ലാലേട്ടൻ്റെ ഒക്കെ സിനിമകൾ വീണ്ടും വീണ്ടും ഇങ്ങനെ റീലീസ് എത്തുന്നത്. ഈ പറഞ്ഞ പോലെ മമ്മൂക്കേന്റെ ഞാൻ പറഞ്ഞ പടങ്ങൾ, ഈ രൗ രൗദ്രം സോറി dhruvam കൗരവറും വല്യേട്ടനും ന്യൂഡൽഹിയും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോഴും കാണാൻ ആളുണ്ട്. dileep ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ പാണ്ടിപ്പട, വെട്ടം, ഇത്തരത്തിലുള്ള സിനിമകൾ വീണ്ടും ഇപ്പൊ മഴത്തുള്ളിക്കിലുക്കം, ഇതൊക്കെ വന്നാലും കാണാൻ ആളുകളുണ്ട്. സുരേഷ് ഗോപിന്റെ ആണെങ്കിലും പഴയ എത്രയോ സിനിമകളുണ്ട്, അതൊക്കെ വന്നാൽ കാണാൻ ആളുകൾ. ഇപ്പൊ ചിന്താമണി കൊലക്കേസ് വന്നാൽ പോലും കാണാൻ ആളുണ്ട് പറഞ്ഞിട്ട് ഇതിന്റെ താഴെ കമന്റ് കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും പറയാനുള്ളത് അത് തന്നെയാണ്. അവരുടെയൊക്കെ സിനിമകൾ വീണ്ടും ഇപ്പൊ ജയറാമേട്ടന്റെ സിനിമകൾ എത്ര സിനിമകളുണ്ട്. ഇപ്പോ അപ്പു അപ്പുക്കുട്ടൻ, അതിപ്പോ ഏതാണ് പടം? എന്റെ വീട് അപ്പുന്റെ അല്ലല്ലോ. സി മേലെ വീട്ടിൽ മേലെ വീട്ടിൽ ആൺ അങ്ങനെ ആൺ പറമ്പോ എന്ന് മേലെ വീട്ടിൽ ആ എന്തായാലും ആ സംഭവം ആ സിനിമ വന്നു കഴിഞ്ഞാൽ, അതുപോലെ ജയറാമേട്ടന്റെ ഞാൻ പറയുന്നത് പുള്ളിക്കാരൻ ഭയങ്കര ഒരു അപ്പൂട്ട അപ്പൂട്ട വിളിക്കുന്ന ഒരു സിനിമ ഉണ്ടല്ലോ, അത് എല്ലാവർക്കും സഹായിയായിട്ടുള്ള അപ്പുട്ടൻ, അമ്പിളീനെ സ്നേഹിച്ചിട്ടുള്ള അപ്പുട്ടൻ, ആ സിനിമേന്റെ പേരൊന്നും എനിക്കറിയില്ല, എന്തായാലും ആ സിനിമ. അങ്ങനെ കുറെ നല്ല സിനിമകൾ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കാണാൻ, ഉത്തമൻ, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന സിനിമകളാണ് പേഴ്സണലി ഞാൻ. അപ്പൊ ഇത്രയേ ഉള്ളൂ കാര്യം. അല്ലാതെ ഇവർക്കൊന്നും സിനിമകളില്ലാഞ്ഞിട്ടല്ല, വരും, നല്ല സിനിമകൾ വരും. ഇപ്പൊ ലാലേട്ടനാണെങ്കിൽ ഇപ്പൊ കുറച്ച് താഴെയാണ് കിടക്കുന്നത് സത്യം, പക്ഷെ അത് വീണ്ടെടുക്കാനുള്ള കെൽപ്പുള്ള ആളാണെന്ന് പലപ്പോഴും തെളിയിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് കുറ്റം പറയുമ്പോൾ ഒന്ന് സൂക്ഷിച്ചാൽ നല്ലതായിരിക്കും, പിന്നീട് ദുഃഖിക്കേണ്ടി വരില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഏതൊക്കെ നടന്മാരുടെ ഏതൊക്കെ സിനിമകളാണ് എന്നുള്ളത്, റീ റിലീസിന് വന്നാൽ ഫോർ കെയിൽ വന്നാൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന സിനിമകൾ ഏതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ കമന്റ് രേഖപ്പെടുത്താൻ ശ്രമിക്കും. അടുത്തതായിട്ട് കാണാം, കാണുന്നവരെ.